ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിവസത്തിൽ നടൻ സിദ്ധാർത്ഥ് പ്രഭുവിന്റെ വാഹനമിടിച്ചുണ്ടായ അപകടത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സംഭവത്തിന്റെ ദൃക്സാക്ഷിയായ സ്ത്രീ. സത്യം പറഞ്ഞാൽ അവിടെ സിദ്ധാർത്ഥ് കാണിച്ചു കൂട്ടിയത് എന്താണെന്ന് പോലും അറിയില്ല. അപകടത്തിന് ശേഷം സിദ്ധാർത്ഥ് മോശമായാണ് എല്ലാവരോടും പെരുമാറിയത്. അതുകൊണ്ടാണ് ചുറ്റും കൂടി നിന്നവർ പോലും പ്രതികരിച്ചത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സെലിബ്രിറ്റി ആയതുകൊണ്ട് സാധാരണക്കാരൻ കൈവയ്ക്കാൻ അവസരം കിട്ടിയപ്പോൾ ചെയ്തതാണ് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ അത് ഒരിക്കലും സത്യമല്ല. ജെറ്റ് വരുന്നത് പോലെയാണ് ഈ കാർ വന്നത്. സൈഡിൽ കൂടെ നടന്നുപോയ ആളെ ഇടിച്ചു തെറിപ്പിച്ചു. ഇടിച്ചയാൾ നടുവിലുള്ള ലൈനിന്റെ ഇപ്പുറത്താണ് വീണത്. രക്തത്തിൽ കുളിച്ചാണ് അയാൾ കിടന്നത്. അത് കണ്ട ഞാൻ രണ്ട് ചെവിയും പൊത്തി അലറുകയായിരുന്നു. വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡിലും ഇടിച്ചിരുന്നു. അവിടെ നിന്നിരുന്ന ഒരാൾ ചാടിയത് കൊണ്ട് മാത്രമാണ് അയാൾ രക്ഷപ്പെട്ടത്. ഈ അപകടം പറ്റിയ ആളെ തൊടാൻ തന്നെ ഭയമായിരുന്നു. പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല അദ്ദേഹം. അയാളുടെ ബാക്കിലാണ് ഇടിച്ചത്. എന്നിട്ട് കാറിൽ നിന്നും ഇറങ്ങിയ ഈ മാന്യനായ sidharth prabhu നിൽക്കാൻ പോലും വയ്യ. സത്യം പറഞ്ഞാൽ നമ്മുടെ കാർ ഒരാളുടെ മേൽ ഇടിക്കുമ്പോൾ ഒരു സോറി അല്ലെങ്കിൽ എനിക്ക് പറ്റിപ്പോയി, നമുക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാം എന്ന് പോലും പറയാതെ അവിടെ വന്ന് കാണിച്ചത് ഷോയാണ്. അവന്റെ വായിൽ നിന്നും വന്ന വാക്കുകളാവട്ടെ അതിനേക്കാൾ വലുത്. മാത്രമല്ല ആളുകളെ തൊഴിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ആളുകളും തിരിച്ച് പെരുമാറാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ കുടിച്ച് വെളിവ് കിട്ടിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു sidharth prabhu. മാത്രമല്ല ഈ പരിക്കേറ്റ ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആളുകളെയും ഇവൻ ചവിട്ടിയിരുന്നു. അവനെ ആരും പിടിച്ച് കിടത്തിയതല്ലെന്നും അവൻ തന്നെ കുഴഞ്ഞു കിടന്നതാണെന്നും അവൻ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് ഇപ്പോൾ ഐശ്വര്യ എന്ന പെൺകുട്ടി പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.